അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യനായ അധ്യക്ഷ സുഹൃത്തെ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനസ്സൊക്കെ ഒന്ന് തുറന്നിട്ട് സന്തോഷപൂർവ്വം ഇരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സംവാദ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നതിൽ. ഇവിടെ jamaáth-e-islami ഹിന്ദ് അതിന്റെ പ്രവർത്തകർ ആ പ്രസ്ഥാനത്തെ സ്വയം പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, സ്വയം തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ സംവാദങ്ങളിൽ മറ്റുള്ളവരെ തുറന്നു കാണിക്കുകയാണ് ചെയ്യുക. ദാ ഇന്ന വിഭാഗത്തിന്റെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും തുറന്നു കാണിക്കാൻ വേദികളെ പിടിച്ചു കുലുക്കുന്ന ഇന്നാലിന്നയാൾ വരുന്നു എന്നാണ് പറയുന്നത്. ഇത് മറ്റൊരു സംഘത്തെ തുറന്നു കാണിക്കുകയല്ല, മറ്റൊരു പ്രസ്ഥാനത്തെ തുറന്നു കാണിക്കുകയല്ല. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ പ്രവർത്തകർ ആ പ്രസ്ഥാനത്തെ തന്നെ തുറന്നു കാണിക്കുകയാണ്. അതാണ് ഈ സംവാദത്തിന്റെ പ്രത്യേകത. ഒരു വ്യക്തി അയാൾ എന്തെന്ന് വിശദീകരിക്കുക എന്നുള്ളത്, ഒരു സംഘം ആ സംഘം എന്തു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിശദീകരിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല ഒരു സൽക്കർമ്മമാണ്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അള്ളാഹുവേ, ഞാൻ വഴുതിപ്പോകുന്നതിൽ നിന്ന്, വഴിതെറ്റിപ്പോകുന്നതിൽ നിന്ന്, ആരോ എന്നെ വഴിതെറ്റിക്കുന്നതിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണമേ തമ്പുരാനെ. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല. ഞാൻ സ്വയം വഴുതുന്നതിൽ നിന്ന്, മറ്റുള്ളവർ എന്നെ വഴുതിക്കുന്നതിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണമേ എന്ന് ദുആ ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ ചെയ്യുന്ന ഒരു ദുആ ആണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
ഞാൻ അജ്ഞനായി തീരുന്നതിൽ നിന്ന് അല്ലാഹുവേ നീ എന്നെ രക്ഷിക്കണമേ. ഞാൻ അജ്ഞാതനായി തീരുന്നതിൽ നിന്നും അല്ലാഹുവേ നീ എന്നെ രക്ഷിക്കണമേ എന്നത് ദുആയാണ്. ആ ദുആയുടെ താല്പര്യമാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സംവാദ പരിപാടി. അല്ലാഹുവേ, ഞങ്ങൾ ചുറ്റുപാടിനെ അറിയാതിരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ചുറ്റുപാടുള്ളവർ ഞങ്ങളെ അറിയാതിരിക്കുന്നതിൽ നിന്ന്, അവർ ഞങ്ങളെക്കുറിച്ച് അജ്ഞരായിരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ എന്നാണ് ആ പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ താല്പര്യമാണ് ഈ പരിപാടി. ജമാഅത്തെ ഇസ്ലാമി 60 കൊല്ലമായി വന്നിട്ട് അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രത്യേകത, സാമാന്യ ജനങ്ങളിൽ നിന്ന് ആ സാധനം അല്പമകന്നാണ് നിലകൊള്ളുന്നത് എന്നുള്ളതാണ്. അധികം ആളുകളും അതിനെ സ്നേഹിച്ചും ബഹുമാനിച്ചും ഉയർത്തി അവിടെ നിർത്തിയിരിക്കുകയാണ്. സംഗതി തരക്കേടില്ല, നല്ല ആളുകളാണ്. പക്ഷെ തൽക്കാലം ഞങ്ങൾക്ക് ആ സന്ദേശം സ്വയം സ്വീകരിക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്, ചില പ്രയാസങ്ങൾ വന്നു ചേരും. പിന്നെ അത് ലേശം കട്ടിയുള്ളൊരു സാധനമാണ്, അതുമായിട്ട് അങ്ങനെ അങ്ങോട്ട് അടുക്കാൻ കഴിയുകയില്ല എന്നുള്ള നിലയ്ക്ക് സ്നേഹിച്ചും ബഹുമാനിച്ചും കുറച്ചാളുകൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അതിന്റെ ഓരോ നന്മകളും ബോധ്യപ്പെടുമ്പോ ആളുകൾ വിചാരിക്കുന്നത് ഇത്രയധികം നന്മകൾ ഉള്ളതിൽ ഞങ്ങൾക്കെങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും എന്നാണ്. ഓരോ നന്മയും ബോധ്യപ്പെടുമ്പോ അതാണ്, ഇവര് വലിയ നന്മകളുള്ള കൂട്ടരാണ്, പക്ഷെ നമ്മളെപ്പോലുള്ള ആളുകൾക്കൊന്നും ഇപ്പൊ അത് പറ്റൂല എന്നുള്ള നിലക്ക് അകന്നു നിൽക്കുന്ന നല്ലൊരു ടീമുണ്ട്. വേറൊരു വിഭാഗം മനസ്സിലാക്കിയിരിക്കുന്നു ജമാഅത്തെ ഇസ്ലാമിയെ. പക്ഷെ അവർ തീരുമാനിച്ചിരിക്കുന്നു തൽക്കാലം അതുമായി ബന്ധപ്പെടാതിരിക്കുകയാണ് നല്ലത്. kerala ത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ സഹയാത്രികനായിരുന്നു ഒരു സന്ദർഭത്തിൽ. തുടക്കത്തിലാണ് അദ്ദേഹം ഇതിന്റെ സ്ഥാപകനായ KC Abdulla മൗലവിയോട് പറഞ്ഞു, എനിക്ക് 5-6 പെൺകുട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ നേരാവണ്ണം അങ്ങ് കല്യാണം കഴിഞ്ഞ് പോകണമെങ്കിൽ നിങ്ങളുടെ ഈ സ്റ്റൈല് സ്വീകരിച്ചാൽ പറ്റില്ല.
അതുകൊണ്ട് അല്പം സാമ്പത്തികമായ വരുമാനങ്ങൾ ഉണ്ടാക്കാവുന്ന മാർഗങ്ങൾ കണ്ടെത്തിയതിന് ശേഷം നിങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കാം. പക്ഷെ അങ്ങനെ പോയ ഒരാൾക്ക് പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ഗതികേടാണ്, പ്രസ്ഥാനത്തിന്റെ ഒരു നന്മയുമാണ്. കാരണം അങ്ങനെ പോയവർ പിന്നെ തിരിച്ചു വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ മാറ്റി നിർത്തുന്ന കുറെ ആളുകൾ. വേറെ ചില ആളുകൾ പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ആ ശ്രമത്തിൽ കുടുങ്ങിപ്പോയി തിരിയാതെ പോയ ആളുകൾ. അവർക്ക് ജമാഅത്തെ ഇസ്ലാമിക്കാരെ നല്ല പരിചയമുണ്ട്, അവരൊന്നും കുഴപ്പക്കാരല്ല. നമ്മൾ ഇന്ന സ്കൂളിലെ മാസ്റ്റർ ഉണ്ടല്ലോ, ഇന്ന ആള് നല്ല മനുഷ്യനാ, ഇന്ന ആചാര്യരുണ്ടല്ലോ നല്ല ആളാ, അങ്ങനെ വലിയ ബഹുമാനം അവരെ കുറിച്ചൊക്കെ പറയും. എന്നിട്ട് അവസാനം പറയും, പക്ഷേ ആള് ജമാഅത്തുകാരനാണ് എന്നൊരൊറ്റ തകരാറ് മാത്രം. കാരണം ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിന് പുറത്തുള്ള എന്തോ ഒരു സാധനമാണെന്ന് പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ മുഴുവൻ വിശദീകരിക്കുക. ഒരു കൂട്ടരല്ല, ഒരുപാട് കൂട്ടര്. യാഥാസ്ഥിതിക വിഭാഗങ്ങൾ മാത്രമാണെങ്കിൽ ഉൽപ്പതിഷ്ണുക്കൾക്ക് ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കാമായിരുന്നു. യാഥാസ്ഥിതിക പണ്ഡിതന്മാരും ഉൽപ്പതിഷ്ണുക്കളും ഒരുപോലെ ഇത് ദീനുൽ islam പുറത്തുള്ള ഒരു സാധനമാണ് എന്ന് പ്രചണ്ഡമായി അങ്ങ് പ്രചരിപ്പിക്കുമ്പോ എത്ര നല്ല മനുഷ്യന്മാരാണെങ്കിലും ഇത് കേൾക്കുമ്പോ അതൊക്കെ ഞങ്ങൾക്ക് തിരിയും സാഹിബേ എന്ന രൂപത്തിലാണ് അത് കേൾക്കുക. കോഴിക്കോട്ടെ കഥ തന്നെ നിങ്ങൾ എടുത്തു പരിശോധിച്ച് നോക്കൂ. 10-35 പള്ളികളിൽ നിന്ന് നിരന്തരമായി ആഹ്വാനങ്ങൾ ഉണ്ടാവുകയാണ്, ഈ കൂട്ടർ പിഴച്ചവരാണ്. ഒരു പള്ളിയിൽ സ്ഥിരമായിട്ട് ഖുതുബ കേൾക്കുന്നു, അവിടുന്ന് പിഴച്ചവരാണെന്ന് പറയുന്നു. എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ മറ്റൊരു റോട്ടിലെ പള്ളിയിൽ ചെന്നാൽ അവിടുന്നും കേൾക്കുന്നു പിഴച്ചവരാണ്. അങ്ങനെ എവിടെ ചെന്നാലും പിഴച്ചവരാണെന്ന് കേൾക്കുമ്പോ പിന്നെ ഇവർ പറയുന്നത് കേൾക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു സംശയം ആളുകളിൽ ഉണ്ടായിത്തീരും. ഈ കാരണത്താൽ അകന്നു നിൽക്കുന്നവരും ഉണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്തൊരു മാറ്റം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ, ആളുകൾ അല്പം ചിന്തിക്കാൻ തുടങ്ങി. ചിന്തിക്കാൻ തുടങ്ങിയത് എന്താണ്? ഒന്നാമത്, മാധ്യമം എന്ന ഒരു പത്രം ജമാഅത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ആ പത്രം മറ്റ് പിന്നാക്ക ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് നിലകൊള്ളുന്നത് പോലെ muslim സമുദായത്തിന്റെയും അവകാശങ്ങൾക്കും താൽപര്യത്തിനും വേണ്ടി നിലകൊള്ളുന്നു.
അതേ അവസരത്തിൽ മറ്റ് സമൂഹങ്ങളുടെ താല്പര്യങ്ങളെ ഹനിക്കുകയോ ഈ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ട് ഇതര സമൂഹങ്ങളുമായി ഒരു ശണ്ട ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. ഒരു പ്ലൂറൽ സൊസൈറ്റിയിൽ ജനാധിപത്യപരമായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യം സാധിക്കുന്നതിന്റെ തന്മയത്വത്തോടുകൂടി ആ കാര്യം സാധിക്കുന്നു. അതേ അവസരത്തിൽ muslim സമുദായത്തിൽ തന്നെ തിന്മകളെന്ന് തോന്നുന്ന സംഗതികളെ വളരെ ശക്തമായി എതിർക്കുന്നു. യാതൊരു വ്യത്യാസവുമില്ലാതെ ഇസ്ലാമിക സമൂഹത്തിന്റെയും ഇതര സമൂഹങ്ങളുടെയും ഇടകളിലേക്ക് അത് കടന്നു ചെല്ലുന്നു. ഇങ്ങനെ വിശാലത പുലർത്തുന്ന, സുതാര്യത പുലർത്തുന്ന ഒരു പത്രത്തിന്റെ പിന്നിലുള്ളത് ആര് എന്നുള്ള ആലോചന ബുദ്ധിയുള്ളവരുടെ മനസ്സിൽ നിന്നുണ്ടാകുന്നു. തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭം വരുമ്പോൾ ഓരോ കാലഘട്ടത്തിനും അനുസൃതമായ തീരുമാനങ്ങൾ എടുക്കുന്നു. രാഷ്ട്രത്തിന്റെ മൂല്യവൽക്കരണത്തിന് വേണ്ടി ശബ്ദിക്കുന്നു, ഫാഷിസത്തിനെതിരായിട്ട് ശബ്ദിക്കുന്നു. അവസാനം ഈ രണ്ട് വിപത്തുകളെക്കാളും പ്രധാനപ്പെട്ട വിപത്ത് രാഷ്ട്രീയത്തിന്റെ ക്രിമിനൽ വൽക്കരണം, അഴിമതിവൽക്കരണം എന്നിവയെക്കാളും രാഷ്ട്രീയത്തിന്റെ ഫാസിസ്റ്റ് വൽക്കരണത്തെക്കാളും വലിയ വിപത്ത് സാമ്രാജ്യത്വമായി തീരുമ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള നിലപാടെടുക്കുന്നു. അപ്പൊ രാഷ്ട്രീയത്തിൽ ഉറച്ച നിലപാടെടുക്കുന്നതിലൂടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും യാതൊരു തരത്തിലുള്ള വിധേയത്വവുമില്ല. രാഷ്ട്രീയ രംഗത്ത് സ്വതന്ത്രമായ നിലപാടെടുക്കാൻ കഴിവുള്ള ഊർജ്ജസ്വലമായ ഒരു muslim കക്ഷി, ഒരു muslim പ്രസ്ഥാനം എന്നുള്ള ഒരു ഇമേജ് വന്നു ചേരുന്നു. മൂന്നാമതായി പല സംഘടനകളും പിളർന്നു പോകുന്നു. രൂക്ഷമായ പിളർപ്പുകൾ, പരസ്പരമുള്ള വാക്കേറ്റങ്ങൾ, തടസ്സങ്ങൾ, കോടതികൾ, കേസുകൾ, പള്ളികളായ പള്ളികളിൽ മുഴുവൻ അതിൻ്റെതായ പ്രചാരണങ്ങൾ, ജുഗുപ്സാവഹമായ രൂപത്തിലുള്ള വാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ അങ്ങനെ സംഭവിക്കുന്നു. ആ പിളർപ്പിന് ശേഷം രണ്ട് കക്ഷികളായി നേതാവാരാണ് എന്ന വിഷയത്തിൽ പിളർന്നു നിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, ആ പിളർപ്പുകളിലൂടെ ഉണ്ടായിത്തീർന്ന കക്ഷികൾ ഓരോന്നും അവരവരുടേതായ തത്വശാസ്ത്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു.
4-5 കൊല്ലം മുമ്പ് ഒരേ കക്ഷിയിലുണ്ടായിരുന്ന ആളുകൾ തന്നെ വേർപിരിഞ്ഞു പോകുമ്പോൾ 2-3 കൊല്ലം കൊണ്ട് തന്നെ രണ്ട് അഖീദകളായി പരിണമിക്കുന്നു. ഒരു കൂട്ടർ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ശിർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നു. ആ കൂട്ടരുടെ വിശ്വാസത്തെ ഈ കൂട്ടർ ആദർശ വ്യതിയാനമെന്ന് പറയുന്നു. അതിനുള്ള തെളിവുകൾ ശേഖരിക്കപ്പെടുന്നു, അതിനുള്ള സീഡികൾ തയ്യാറാക്കപ്പെടുന്നു, അത് ജനങ്ങളുടെ മുമ്പാകെ പ്രദർശിപ്പിക്കുന്നു. പലപ്പോഴും സഭ്യമായ വാക്കുകൾ വിട്ടുകൊണ്ട് അസഭ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ 65 കൊല്ലം പ്രായമുള്ളതും ജീവിതത്തിന്റെ നിഖില മേഖലകളെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു പ്രസ്ഥാനം രാഷ്ട്രീയ വിഷയത്തിൽ പോലും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പ്രസ്ഥാനം, നയനിലപാടുകൾ കാലാനുസൃതമായി പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം, ഒരു പിളർപ്പിനെയും അഭിമുഖീകരിക്കാതെ അതിൻ്റെതായ മുഴുവൻ ശക്തിയും യുവത്വവും നിലനിർത്തിക്കൊണ്ട് നിലകൊള്ളുന്നു. ആളുകളിൽ ഈ വിഷയം വലിയ മതിപ്പുളവാക്കിയിട്ടുണ്ട്. ആ മതിപ്പ് മറച്ചുവെക്കാൻ ചിലപ്പോൾ വിമർശകർ പറയും, അവർ പിളർന്നു, ഇവരും പിളർന്നു, ഇനി അടുത്ത് പിളരാനുള്ളത് നിങ്ങളാണ്, നിങ്ങൾ പിളരുകയില്ലെന്ന് ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെ പിളർപ്പ് ബാധിച്ചിട്ടില്ല. അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയിൽ അഭിപ്രായ ഭേദങ്ങളുണ്ട്. കാരണം ബുദ്ധിയുള്ളവരും ചിന്തയുള്ളവരുമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. അവർ ഖുർആൻ മുത്താല ചെയ്യുന്നുണ്ട്, ഹദീസുകൾ പഠിക്കുന്നുണ്ട്, ലോകത്തെ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഖുർആനും ഹദീസും പഠിക്കാൻ ശ്രമിക്കുകയും കാലത്തെ വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഭിന്നങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടാകാവുന്നതാണ്. പക്ഷെ ഈ ഭിന്നങ്ങളായ അഭിപ്രായങ്ങളെ ക്രോഡീകരിക്കുവാനും സ്വാംശീകരിക്കുവാനും എന്നിട്ട് ഏകമുഖമായ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് സ്വന്തം അണികളിൽ ആ അഭിപ്രായങ്ങൾ എത്തിക്കുവാനുമുള്ള ചടുലമായ സംവിധാനം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അതുകൊണ്ട് ഇതുവരെ അത് പിളർന്നുപോയിട്ടില്ല.